നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വൈജ്ഞാനിക രംഗത്ത് കഴിഞ്ഞ തൊണ്ണൂറ്റിയൊൻപത് വർഷമായി തലയുയർത്തി നിൽക്കുന്ന വിദ്യാലയമാണ് വൈരങ്കോട് എ എം യു പി school. സ്കൂളിന്റെ തൊണ്ണൂറ്റിയൊൻപതാം വാർഷികവും യാത്രയയപ്പും ഫെബ്രുവരി നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കും. യാത്രയയപ്പ് സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസുകളിലായി എണ്ണൂറോളം വിദ്യാർത്ഥികളാണ് എ എം യു പി school വൈരങ്കോടിൽ പഠിക്കുന്നത്. സ്കൂളിലെ തൊണ്ണൂറ്റിയൊൻപതാം വാർഷികവും യാത്രയയപ്പും സ്കൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല്, അഞ്ച്, ആറ് തീയതികളിലാണ് വാർഷികാഘോഷ പരിപാടികൾ. നാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെ പരിപാടികൾക്ക് തുടക്കമാകും. അഞ്ചാം തീയതി പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും യാത്രയയപ്പ് സമ്മേളനവും നടക്കും. യാത്രയയപ്പ് സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സുബൈർ കല്ലൻ, മുഹമ്മദ് അബ്ദുൾ ഹക്കീം, അബ്ദുൾ ജലീൽ സി, നാസർ കൊട്ടാരത്ത്, എ രതീഷ് എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.